എല്ലാവർക്കും Shreyas world-ലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു സങ്കടം നിറഞ്ഞ വിഷയമൊക്കെയാണ്, എന്നാലും നിങ്ങൾക്കധികം അങ്ങ് ഇഷ്ടപ്പെടും. എക്സാം. എല്ലാവർക്കും എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ വെക്കുമ്പോൾ തന്നെ പേടിയാണ്. അമ്മയ്ക്ക് എല്ലാ മാസവും എക്സാം അടുക്കാറാവുമ്പോഴേക്കും ഒരു കിടപ്പുണ്ട്. അത് കിടപ്പിൽ നിന്ന് ഒരു പത്ത് മാസം കഴിയുമ്പോഴേക്കും മോചനമാവും. അത് എക്സാം കഴിയുന്ന മാസമാണ് കേട്ടോ പത്ത് മാസം എന്ന് ഞാൻ പറഞ്ഞത്. കാരണം അമ്മയ്ക്ക് പനിയായി കഴിഞ്ഞാൽ പിന്നെ എന്നെ പഠിപ്പിക്കാൻ വരുന്നത് എൻ്റെ അച്ഛനാണ്. അച്ഛന് പഠിപ്പിക്കാൻ എന്ന് വെച്ചാൽ വലിയ രീതിയിലൊന്നും അറിയൂല. ഹിന്ദി വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ പുലിയാണ് കേട്ടോ. ആള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അത് എനിക്കും അറിയാം. അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, എന്തിനാ വെറുതെ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന്. അപ്പം ഞാൻ കിടന്നങ്ങ് പറഞ്ഞു കൊടുക്കും, എൻ്റെ ഉള്ള ദേഷ്യങ്ങൾ ഫുള്ളോടെ അങ്ങ് പുറത്തോട്ടങ്ങ് ആക്കും. എന്താണെന്നറിയാവോ, ഫുൾ നേരം കിടന്ന് അച്ഛൻ എന്തിനാ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത്, ഞാൻ നല്ല രീതിയിലല്ലേ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചോണ്ട്. കാരണം അത് പിന്നെ നിങ്ങൾക്കും കൂടെ അറിയാലോ, എന്താന്ന് പറഞ്ഞു തരാം അറിയാത്തവർക്കേ. കാരണം ഞാൻ നല്ല രീതിയിലൊക്കെ നേരത്തെ പഠിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നും അത് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നും പഠിക്കത്തില്ല. അങ്ങനെ ടെൻഷൻ ആവുമല്ലോ. ടെൻഷൻ ആയി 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 എല്ലാത്തിനും ഈ പക്ഷം മുട്ടയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാളത്തിന് ചിലപ്പോൾ ഫിഫ്റ്റീൻ ഫിഫ്റ്റി കാണും കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. എന്തോ ആവാൻ. അല്ല, നിങ്ങളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞോ? അയ്യോ സോറി, ആ ഞാൻ മണ്ടിയാണല്ലോ, അതുകൊണ്ടായിരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് അത് ചോദിച്ചത്. എനിക്ക് പിന്നെ എന്തോ പറയാൻ, ഇത്രയേ ഉള്ളൂ. കുഞ്ഞതാണേ, എല്ലാവരും കണ്ട് ലൈക്കും സബ്സ്ക്രൈബും എല്ലാവരും ചെയ്യണം.